അതെ, ഞാൻ ടെസ്ലയുടെ ഷോറൂമിലാണേ. ഒരു test drive ചെയ്യാൻ വേണ്ടി വന്നതാ കേട്ടോ. ഞാൻ ഈ ഷോറൂമിനകമൊക്കെ ഒന്ന് കാണിച്ചു തരാമേ.
ഓക്കെ.
ടൂ തൗസൻഡ് എയ്റ്റിലെ ടെസ്ല ഇറക്കിയ റോഡ്സ്റ്റർ എന്ന് പറഞ്ഞ മോഡൽ നോക്കിക്കേ. രസമുണ്ട് കേട്ടോ ഈ വണ്ടി. അങ്ങ് താഴെയാണ് നമ്മൾ ഇരിക്കുന്നത്.
Yeah, nice.
Model Y ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അവരിതേ ടെസ്ലയുടെ ഈ പുതിയ കാറും അതിന്റെ കീയും തന്നിട്ട് പോയിട്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. ഇപ്പൊ ദേ ഇത് ഫ്രണ്ടൊക്കെ പുതിയ മോഡലാണ് കേട്ടോ. ഇത് ഇവർ ഫേസ് ലിഫ്റ്റ് ചെയ്തേ. അകമൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ദേ ബാക്കും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഈ കളർ കൊള്ളാം അല്ലേ?
ദേ ഞാനിപ്പോ പാസഞ്ചർ സീറ്റിലാണേ. ഫ്രണ്ട് ഇരിക്കുമ്പോൾ പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണേ.
കുറച്ചു നേരം നമ്മൾ ഈ Model Y ഉപയോഗിച്ച് നോക്കി കേട്ടോ, നല്ലതാണേ.
ഒരു ഇലക്ട്രിക് വണ്ടിയും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
എടുക്കുവാണെങ്കിൽ ഗ്രേ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാമേ.